നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് Mumbai Indians ഉം ഗുജറാത്ത് ടൈറ്റൻസും തമ്മിൽ അഹമ്മദാബാദിൽ വെച്ച് ഏറ്റുമുട്ടുകയാണ്. രണ്ട് ടീമും ആദ്യ കളികൾ തോറ്റവരാണ്. ദൈവത്തിൻ്റെ പോരാളികൾ പിന്നെ തോറ്റല്ലേ തുടങ്ങാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൽ വലിയ പുതുമയൊന്നുമില്ല. എന്നാൽ GT PBKSനോട് നന്നായിട്ട് പൊരുതിയാണ് വീണത്. അപ്പോൾ ഇന്ന് രണ്ട് ടീമും ആദ്യ വിജയത്തിനായിട്ട് പോരടിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യാലിറ്റി, Hardik Pandya അഹമ്മദാബാദിലേക്ക് തിരികെ എത്തുകയാണ്. അദ്ദേഹം അവരെ അവിടെ കിരീടത്തിലേക്ക് കൊണ്ടുപോയ നായകനാണ്. അവിടെ നിന്നാണ് അദ്ദേഹം വീണ്ടും MIയിലേക്ക് തിരികെ പോയത്. അപ്പോൾ ഇന്ന് എന്തായിരിക്കും തൻ്റെ ഫോർമർ ടീമിനെതിരെ Hardik Pandya യുടെ ഒരു പ്രകടനം? കഴിഞ്ഞ കളി അദ്ദേഹം കളിച്ചിട്ടില്ല, CSKക്കെതിരെ സസ്പെൻഷനായിരുന്നു. ഇപ്പോൾ അത് മാറി നായകനായിട്ട് Hardik തന്നെ വരുന്നു. Mumbai Indians ഇൻ്റെ ടീമിൽ എന്തെങ്കിലും മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ നിലവിലെ ഒരു സ്ഥിതിയിൽ Pandya വരുന്ന മാറ്റമല്ലാതെ മറ്റു മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. വിഗ്നേഷ് പുത്തൂർ തന്നെ ഇമ്പാക്റ്റ് സബായിട്ട് കളിക്കും. അതുപോലെ തന്നെ മിൻസിന് പകരം Pandya പ്ലേയിങ് ലെവലിലേക്ക് എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മിച്ചൽ സാന്റ്നറും ദീപക് ചാഹറുമൊക്കെ ബാറ്റിങ്ങിൽ ഒമ്പതാമതും എട്ടാമതുമൊക്കെ ആയിട്ട് വരാനുള്ളത് കൊണ്ട് അവരുടെ ബാറ്റിങ്ങിൻ്റെ ഡെപ്തിനും ഒട്ടും കുറവില്ല. അങ്ങനെയെങ്കിൽ അവരുടെ ഒരു പ്ലേയിങ് 12 നോക്കിയാൽ Rohit Sharma, റിയാൻ റിക്കിൾട്ടൺ എന്നിവർ ഓപ്പൺ ചെയ്യും. Will jacks number 3-ൽ, Suryakumar Yadav number 4, number 5 Tilak Varma, number 6 Hardik Pandya, number 7 Naman Dhir, number 8-ൽ Mitchell Santner, number 9 Deepak Chahar, number 10 Trent Boult, number 11 Satyanarayana Raju, then വിഗ്നേഷ് Puthur impact സബായിട്ട്. മറുഭാഗത്ത് ഗുജറാത്തിൻ്റെ കാര്യത്തിൽ വാഷിങ്ടൺ സുന്ദറെ അവർ ഈ കളിയിലും കളിപ്പിക്കാനുള്ള സാധ്യത കാണുന്നില്ല. Sai Sudharsan ഉം Rahul Tewatia യും ഷർഫൈൻ റുദർഫോർഡുമൊക്കെ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. ഏതായാലും കഴിഞ്ഞ കളിയിൽ വലിയ സ്കോർ അവർ പിന്തുടർന്നു, അതിന് തൊട്ടരികിൽ വരെ എത്തിയത് വലിയ ആത്മവിശ്വാസം ടീമിന് നൽകുന്നുമുണ്ട്. സോ അവരുടെ ഒരു പ്ലേയിങ് 12-ലേക്ക് പോയാൽ ശുഭ്മൻ ഗില്ലും Sai Sudharsan ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്, then Jos Buttler number 3-ൽ. ഒരു പക്ഷേ Jos Buttler ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. Then number 4-ൽ Sherfane Rutherford, number 5 Shahrukh Khan, number 6 Rahul Tewatia, number 7 Rashid Khan, number 8 Arshad Khan, number 9 Sai Kishore, number 10 Kagiso Rabada, number 11 Mohammed Siraj. Prasidh Krishna യായിരിക്കും impact സബായിട്ട്. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഗുജറാത്തിൻ്റെ ഒരു പ്രോബബിൾ 12. എന്തായാലും ഇന്ന് രണ്ട് ടീമിനും ആദ്യ വിജയം അനിവാര്യമാണ്. ആര് നേടും കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.